അവിടെ അലമാരിയൊക്കെ ഏഹ്, വലിച്ചു തുറന്ന്, പിന്നെ താഴെ ഡ്രായൊക്കെ കുത്തി തുറന്ന് മേളിൽ ചെന്നിട്ട് ഈ കതവിന് തീയിട്ടത് അതൊരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മോഷണമായി പോയി.
പാത്രങ്ങളെല്ലാം തട്ടിമറിച്ചിട്ട് അലമാരി മേശയെല്ലാം കുത്തി തുറന്നിട്ടേക്കുന്നു. മേലത്തെ നിലയിൽ കയറി നോക്കിയപ്പോൾ വാതിൽ കത്തിച്ച് വാരി ഇട്ടേക്കുന്നു.
അഞ്ചൽ പനയഞ്ചേരിയിൽ അടഞ്ഞുകിടന്നിരുന്ന വീടിന്റെ രണ്ടാം നിലയുടെ കതക് കത്തിച്ചതിനു ശേഷം മോഷണശ്രമം. എന്നാൽ കതക് പൂർണ്ണമായും കത്താത്തതിനെ തുടർന്ന് അടുക്കളവാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറിയത്. പാത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ചെറിയ അലമാരകളും മുറികളിലുണ്ടായിരുന്ന അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സുകളും മറ്റും പരിശോധിച്ചതിനു ശേഷം മോഷ്ടാവ് രക്ഷപ്പെട്ടു. ചില വീട്ടുസാധനങ്ങൾ മാത്രമാണ് നഷ്ടമായത്. പനയഞ്ചേരി പറക്കോട് വീട്ടിൽ ഉല്ലാസിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. തൊട്ടടുത്ത വീട്ടിലെ അയൽവാസികൾ പുക അമിതമായി വരുന്നത് കണ്ട് സംശയം തോന്നി വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ കതക് തകർന്ന നിലയിൽ കണ്ടത്. തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി അകത്ത് കയറി നോക്കിയപ്പോഴാണ് രണ്ടാമത്തെ നിലയിലെ കതകും കട്ടളയും കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസിൽ പരാതി നൽകി. വീട്ടുടമസ്ഥനായ ഉല്ലാസ് ഏറെ നാളുകളായി തിരുവനന്തപുരത്താണ് താമസിച്ചു വരുന്നത്. ബന്ധുക്കളാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കി വന്നിരുന്നത്.
സംഭവം വെള്ളിയാഴ്ച ആ, രാത്രിയിലായിരിക്കും സംഭവം നടന്നത്. ശനിയാഴ്ചയാണ് ഞാൻ പത്ത് മണിയായപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പൊ തന്നെ ഞാൻ വിളിച്ച് വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇവിടെ ആള് കൂടി കല്ല് ഇങ്ങനെ കള്ളം കയറി എന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പൊ തന്നെ ഞാൻ പോലീസിനെ അറിയിക്കുകയും പോലീസ് ആ സെക്കൻഡിൽ തന്നെ ഇവിടെ സ്ഥലത്തെത്തി ഇവിടെ പരിശോധന നടത്തി. അപ്പൊ ആളിനെ ഇതുവരെ കിട്ടിയില്ല എന്ന് തോന്നിക്കുന്നു. ഇന്നലെയാണ് ഞാൻ വന്നത്. വന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴത്തേക്കിന് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. അടുക്കളയിലെ കതവ് തുറന്ന് അകത്ത് കയറി അവിടെ അലമാരിയൊക്കെ ഏഹ്, വലിച്ചു തുറന്ന്, പിന്നെ താഴെ ഡ്രായൊക്കെ കുത്തി തുറന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് മേളിൽ ചെന്നിട്ട് ഈ കതവിന് തീയിട്ടത് അതൊരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മോഷണമായി പോയി. ഒന്നും എടുക്കാനില്ല, ഇവിടെ ആള് താമസമില്ല, അടഞ്ഞു കിടക്കുന്ന വീടാ. അതുകൊണ്ടവര് പിന്നെ പി- ആ- ആ- അടുത്തുള്ളവരെ അറിയിച്ച് പയ്യൻ വന്ന് നോക്കി പിന്നെ വേണ്ടുന്ന നടപടിയൊക്കെ എടുത്ത് അവർക്ക് നിൽക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു.
പനയഞ്ചേരിയിൽ ഇത്തരത്തിലുള്ള സംഭവം നടന്നത് ജനങ്ങളിലേറെ ഭീതി പരത്തിയിരിക്കുകയാണ്. അടിയന്തരമായി മോഷണശ്രമം നടത്തിയ മോഷ്ടാവിനെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ആവശ്യം.
എന്നെ വീട്ടുടമസ്ഥനെ രാവിലെ വിളിച്ച് പറഞ്ഞത് താക്കോൽ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ വന്ന് ഗേറ്റ് തുറന്ന് നാല് വശം നോക്കിയപ്പോഴൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വീട്ടിലെ ഉടമസ്ഥൻ വന്ന് ഞങ്ങൾ കതക് തുറന്ന് അടുക്കള കതക് പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അകത്ത് കയറി പാത്രങ്ങളെല്ലാം തട്ടിമറിച്ചിട്ട് അലമാരി മേശയെല്ലാം കുത്തി തുറന്നിട്ടേക്കുന്നു. മേലത്തെ നിലയിൽ കയറി നോക്കിയപ്പോൾ വാതിൽ കത്തിച്ച് വാരി ഇട്ടേക്കുന്നു. കതകും ഒത്തിരി കത്തി, കട്ടളയും കത്തി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.